ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനത്തിൻ്റെ കൈ കിട്ടിയിരിക്കുന്ന ഒന്നാം തരം വടിയാണ്. അത് വെച്ച് ജനം ആഞ്ഞടിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. കുറേ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ചില വാർത്തകളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അതൊക്കെ വോട്ടായി മാറും എന്നുള്ള തെറ്റിദ്ധാരണയാണ് അവർക്കുള്ളത്. ഈ ഗവൺമെൻറ് ജനവിരുദ്ധ നയങ്ങൾ അതെല്ലാം ജനമാകമെടുത്തിരിക്കുക. സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ പരാജയമാണ് ഈ സർക്കാർ. ഈ സർക്കാരിനെ ഇനി ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ ജനം അനുവദിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായിരിക്കും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. പിണറായി വിജയൻ ആദ്യത്തെ ഭരണകാലത്ത് നല്ലൊരു ഭരണാധികാരിയായിരുന്നു. പക്ഷേ രണ്ടാം ഭരണം കിട്ടിയതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നെനിക്കറിയില്ല, ടോട്ടൽ ഫെയിലിയറാണ്. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് കൂട്ടിയപ്പോൾ അസംബ്ലി ഞാൻ എഴുതിയിരുന്ന് പറയാം ചെയ്യരുത്. ഇവിടുത്തെ വോളിയം ഓഫ് സെയിൽ കുറഞ്ഞു. ഒരു നാലായിരം കോടി രൂപ ഗവൺമെൻറ് നഷ്ടം വന്നിട്ടുണ്ട്. ആ പെൻഷൻ കൊടുക്കാൻ പറ്റാതിരുന്നതിൻ്റെ കാരണം തന്നെ ഇതാ. ശരിക്കും ഞാൻ പറഞ്ഞില്ല, നാലായിരം കോടി രൂപ ഈ ഗവൺമെൻറ്റിന് ഈ കച്ചവടത്തിൽ നഷ്ടമുണ്ട്. പക്ഷേ അത് നഷ് തെറ്റ് അംഗീകരിച്ചുകൊണ്ട് അത് തിരുത്താൻ തയ്യാറാകുന്നില്ലെന്നുള്ളതാണ് ഇവരുടെ മിസ്റ്റേക്ക്. അടിമ ഉടമ ബന്ധമാണ് പിണറായിയും ഈ പറഞ്ഞ ഘടകകക്ഷികളുമൊക്കെ ആയിട്ടുള്ളത്. അമ്പത്തിരണ്ട് വർഷം മാണി സാർ ഇവിടെ ഇരുന്ന കാലത്ത് ഒരു എം എൽ എ ഓഫീസില്ലായിരുന്നു. ഞാൻ വന്ന ശേഷം ഒരു ഓഫീസ് ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങി. ഒരാൾ നമ്മളോട് വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും കാണാൻ വരുന്നത്. ആ ആളിനോട് അതിനേക്കാൾ കൂടുതൽ സ്നേഹം നമ്മളപ്പുറത്ത് അങ്ങോട്ട് കൊടുത്താൽ അതൊരിക്കലും മറന്നു പോകത്തില്ല. സിയാൽ മോഡലിലൊരു ടയർ ഫാക്ടറി ഇവിടെ വരട്ടെ, ഈ ടയർ കമ്പനിക്കാരനൊക്കെ നേരെ കേരളത്തിന് മുമ്പിൽ മുട്ടുകുത്തും. പിന്നെ ഇത് രാഷ്ട്രീയം നാളെ വേണ്ടെന്ന് നോക്കണോ? വേണ്ടെന്ന് നോക്കാൻ എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല.
ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം എല്ലാ സ്ഥലങ്ങളിലും പ്രചരണം ചൂടുപിടിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് പാലയിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പാലയുടെ പ്രത്യേകത എന്താണ്? കേരളത്തിലെ കേരള കോൺഗ്രസിൻ്റെ ആസ്ഥാനമാണ് പാല. എന്നാൽ പാലയിൽ കേരള കോൺഗ്രസിനെ മുട്ടുകുത്തിച്ച മാണി സി കാപ്പൻ, ഇപ്പോഴത്തെ എം എൽ എ, അദ്ദേഹത്തോടൊപ്പമാണ് നമ്മളുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഇത്തവണ കോട്ടയം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് പാലയാണ്. ഇവിടെ കേരള കോൺഗ്രസിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്ന കേരള ആസ്ഥാനം തകർത്ത താങ്കൾ ഇത്തവണ ലോക്സഭാ ഇലക്ഷനിലും ആ നേട്ടം ഉണ്ടാക്കി കൊടുക്കുമോ യു ഡി എഫിന്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു ഇടതുപക്ഷ അനുകൂല തരംഗം കേരളം ഒട്ടാകെ ഉണ്ടായിരുന്നു. ആ തരംഗത്തിലും പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടാണ് ഞാൻ ജയിച്ചത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ കണക്കൂട്ടിൽ മുപ്പത്തോരായിരം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം പാലായിൽ തന്നെ കിട്ടും.
ഇവിടെ കെ എം മാണിയുടെ സ്വന്തം വാസസ്ഥലമാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ജയിച്ച സ്ഥലമാണ്. ആ സ്ഥലമാണ് താങ്കൾ തകർത്തെറിഞ്ഞത്. അത് എങ്ങനെയാണ് താങ്കൾക്ക് സാധിച്ചത്?
ഞാനും ഒരു കുടുംബ പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയാണ്. എൻ്റെ പിതാവ് ശ്രീ ചെറിയാൻ ജെ കാപ്പൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹം സ്വാതന്ത്ര്യ സമര കാലത്ത് മൂന്നര വർഷം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. പാലാ മുനിസിപ്പൽ ചെയർമാനായിരുന്നു, എം എൽ എ ആയിരുന്നു തിരുക്കൊച്ചി നിയമസഭയിൽ, എം പി ആയിരുന്നു മൂവാറ്റുപുഴ പാർലമെൻറ്റിൽ.
ഞങ്ങൾ മൂന്ന് സഹോദരന്മാർ ഒരേ സമയം ഇവിടെ മുനിസിപ്പൽ കൗൺസിലേഴ്സായിരുന്നു. അപ്പം ജനങ്ങളുമായിട്ടൊരു ബന്ധം ഞങ്ങൾക്ക് പണ്ടേ ഉണ്ടായിരുന്നു. ഞാൻ മത്സരിക്കുമ്പോൾ മാണി സാറിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരം വോട്ടായിരുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് ഏഴായിരത്തി അഞ്ഞൂറിലേക്കും പിന്നീട് രണ്ടാമത് അയ്യായിരത്തി എഴുന്നൂറിലേക്കും മൂന്നാമത് നാലായിരത്തി ഇരുന്നൂറിലേക്കും കൊണ്ടുവരാൻ കഴിഞ്ഞു. പിന്നീട് ഉപതെരഞ്ഞെടുപ്പിലാണ് ഞാൻ ജയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജോസ് കെ മാണിയായിട്ടുള്ള മത്സരത്തിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടിന് ഞാൻ ജയിച്ചു.
അതായത് ആധികാരികമായിട്ടുള്ളൊരു വിജയമാണ് താങ്കൾക്കുണ്ടായിട്ടുള്ളത്. കേരളത്തിൽ ലോ വൻതോതിൽ എൽ ഡി എഫ് തരംഗം നടന്നൊരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസിൻ്റെ കേന്ദ്രത്തിൽ, അതും കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയെയാണ് താങ്കൾ തോൽപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ ആ കേരള കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണ് പാലയിൽ?
പാലാ സ്ഥിതി വളരെ വളരെ മോശമാണ്. കാരണം കുറേ ഫ്ലക്സ് ബോർഡുകളും കുറേ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ചില വാർത്തകളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അതൊക്കെ വോട്ടായി മാറും എന്നുള്ള തെറ്റിദ്ധാരണയാണ് അവർക്കുള്ളത്. ഇപ്പം ഞാനെന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ ഗവൺമെൻറ് ഇരുന്ന സമയത്ത് പാലായിക്ക് അനുവദിച്ച ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ട് ഫ്ലെക്സ് വെക്കുന്നു. ഇതൊക്കെ ജനം തിരിച്ചറിയുന്നില്ലേ? ജനങ്ങൾ വിഡ്ഢികളല്ലല്ലോ. ഇന്നത്തെ കാലത്ത് ചാനൽ ഇപ്പം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് നാളെ തിരുത്തി പറയാൻ പറ്റില്ലല്ലോ. ആ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം നിലവിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥിതി പാലായിൽ വളരെ മോശമാണ്
അപ്പോൾ കേരള കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനം പൂർണ്ണമായി അസ്തമിക്കാൻ പോവുകയാണോ കേരളത്തിൽ?
എന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിൽ പൂർണ്ണമായിട്ട് അസ്തമിക്കാൻ പോകുന്നില്ല. പക്ഷെ പാലായിലൊരു വിജയം അവർക്ക് അസാധ്യമാണ്.
അതായത് കോട്ടയം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ ശക്തി കൊണ്ടാണ് സാധാരണ യു ഡി എഫ് വിജയിച്ച് പോകാറ്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ, ആ അത് യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമാണ് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
ഭരിക്കുന്ന ഗവൺമെൻറ്റിനോടുള്ള ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ജനവിരുദ്ധ പരിപാടികൾ, ഈ ഗവൺമെൻറ് ജനവിരുദ്ധ നയങ്ങൾ, അതെല്ലാം ജനമാകമെടുത്തിരിക്കുക. സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ പരാജയമാണ് ഈ സർക്കാർ. ഈ സർക്കാർ ഇനി ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ ജനം അനുവദിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായിരിക്കും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്.
ഈ പിണറായി സർക്കാരിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ദയനീയം.
പിണറായി വിജയനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
പിണറായി വിജയൻ ആദ്യത്തെ ഭരണകാലത്ത് നല്ലൊരു ഭരണാധികാരിയായിരുന്നു. പക്ഷേ രണ്ടാം ഭരണം കിട്ടിയതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നെനിക്കറിയില്ല. ടോട്ടൽ ഫെയിലിയറാണ്.
അദ്ദേഹത്തെക്കുറിച്ച് നിരന്തരമായി അഴിമതി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ ആരോപണം വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇത്രയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും അദ്ദേഹം എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്?
അതേക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ഞാനില്ല.
അഴിമതി നടന്നിട്ടില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി താങ്കൾക്കുണ്ടോ?
അങ്ങനെയില്ല, അഴിമതി നടന്നെന്നും ഞാൻ പറയുന്നില്ല, നടന്നില്ലെന്നും ഞാൻ പറയുന്നില്ല.
അതായത് മാസപ്പടി വിവാദം വലിയ തോതിൽ ഇവിടെ കത്തിപ്പടർന്നൊരു സംഭവമാണ്. അതിൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അടക്കം വന്നിരിക്കുകയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി, യാതൊരു സർവീസും ഇല്ലാതെ വാങ്ങി എന്ന് പറയുന്ന തെളിവും പുറത്തു വന്നിരിക്കുകയാണ്. കൂടാതെ പിണറായി വിജയൻ തന്നെ നൂ നൂറ് കോടി രൂപ മൂന്ന് വർഷം കൊണ്ട് വാങ്ങി എന്ന് ഇത് വന്നിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അങ്ങ് എന്തുകൊണ്ടാണ് ഇത്ര അഴിമതിക്കാരനെതിരെ ശബ്ദിക്കാത്തത്?
ആരോപണം ആർക്കെതിരെയും വരാം. അത് കോടതിയിൽ വന്ന് അതിൻ്റെ അകത്തൊരു വിധി വരുന്ന സമയത്താണ് ആൾ കുറ്റക്കാരനായി മാറുന്നത്.
അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത് ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ, സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു കോടതി വിധിയാണ്. ആ കോടതി വിധിയിലെ കാര്യങ്ങൾ പ്രകാരമാണ് അദ്ദേഹം കൃത്യമായി ഇത്തരത്തിൽ പണം വാങ്ങിയതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് താങ്കൾ അംഗീകരിക്കാത്തത്?
അത് ഞാൻ അംഗീകരിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. തെളിയിക്കപ്പെട്ട ശേഷം മാത്രമാണ് ഒരാൾ കുറ്റവാളിയാകുന്നത്. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ ഒരാൾ കുറ്റവാളിയാണെന്ന് പറയാനൊക്കത്തില്ല.
ഈ കേരളത്തിലെ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ്റിനെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഭരണം ദയനീയം, സമസ്ത മേഖലകളിലും ദയനീയം, എല്ലായിടത്തും വിലക്കയറ്റം. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് കൂട്ടിയപ്പോൾ അസംബ്ലി ഞാൻ എഴുതിയിരുന്ന് പറഞ്ഞാൽ ചെയ്യരുത്. ഇവിടുത്തെ വോളിയം ഓഫ് സെയിൽ കുറഞ്ഞു, ഒരു നാലായിരം കോടി രൂപ ഗവൺമെൻറ് നഷ്ടം വന്നിട്ടുണ്ട്. മറ്റേത് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന വീതം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് രൂപ ഒരു ലിറ്റർ ഡീസലിനും ഒരു ലിറ്റർ പെട്രോളിനും കിട്ടിയിരുന്നു. ഇപ്പം പുറത്ത് ബൗണ്ടറികളിലുള്ള സ്റ്റേറ്റിലെല്ലാം, സ്റ്റേറ്റിൻ്റെ ബൗണ്ടറി മറ്റ് സ്റ്റേറ്റുമായിട്ടുള്ളതെല്ലാം ആളുകൾ അവിടെ പോയി ഡീസൽ അടിക്കുന്നു. ട്രക്കുകൾ, ബസ്സുകൾ, ഇൻ്റർ ഇന്റർ സ്റ്റേറ്റ് ബസ്സുകൾ, ഇതൊക്കെ നാനൂറ് ലിറ്റർ ഡീസൽ ടാങ്കുള്ള അതെല്ലാം അവിടുന്ന് ഫുൾ അടിച്ചുകൊണ്ട് വരിക. ഈ എൻ്റെ ഒരു സുഹൃത്ത് കർണാടകത്തിൻ്റെ ബൗണ്ടറിയിലുള്ള ആളുണ്ട്, ആ പെട്രോൾ പമ്പിൻ്റെ ഓണറാണ്. അയാളിന്ന് മാഹി പോയി അടിക്കും, അല്ലെങ്കിൽ കർണാടകത്തിൽ പോയി അടിക്കും. ആ സ്ഥിതിയാണ് ഇവിടെ. കാരണം വോളിയം ഓഫ് സെയിൽ കുറയുമ്പോൾ ലാ ഇരുപത്തിമൂന്ന് രൂപ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് രണ്ട് രൂപയാണ് കൂടുന്നത്.
ഇവിടെ രണ്ട് രൂപ അധികം മേടിക്കുന്നു. പക്ഷേ ആ രണ്ട് രൂപ മേടിച്ചത് ഇവിടുത്തെ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണല്ലോ ഗവൺമെൻറ് പറഞ്ഞത്. പക്ഷേ
ആ പെൻഷൻ കൊടുക്കാൻ പറ്റാതിരുന്നതിൻ്റെ കാരണം തന്നെ ഇതാ. ശരിക്കും ഞാൻ പറഞ്ഞില്ല, നാലായിരം കോടി രൂപ ഈ ഗവൺമെൻറ്റിന് ഈ കച്ചവടത്തിന് നഷ്ടമുണ്ട്. പക്ഷേ അത് നഷ് തെറ്റ് അംഗീകരിച്ചുകൊണ്ട് അത് തിരുത്താൻ തയ്യാറാകുന്നില്ലെന്നുള്ളതാണ് ഇവരുടെ മിസ്റ്റേക്ക്.
ഈ ഇലക്ഷനിൽ എത്രമാത്രം യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളുണ്ട്?
ഈ ഇലക്ഷനിൽ യു ഡി എഫ് അനുകൂലമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങൾ.
കഴിഞ്ഞ തവണ ഇവിടുന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിച്ചിട്ടുള്ള ഒരാളാണ് തോമസ് ചാഴിക്കാടൻ. പക്ഷേ അദ്ദേഹം പിന്നീട് എൽ ഡി എഫിലേക്ക് പോയി, പിന്നീട് ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
നാല് വർഷം ആ പുള്ളി ആരും കണ്ടിട്ടില്ല.
ഈ കഴിഞ്ഞ നാല് വർഷം ഈ ഒരു വർഷമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അവിടെ വരുന്നു, ഇവിടെ വരുന്നു, ആ ഉദ്ഘാടനത്തിന് വരുന്നു, ഈ ഉദ്ഘാടനത്തിന് വരുന്നു. ഇപ്പോഴാണ് ഈ ഒരു കൊല്ല കൊല്ലമായിട്ടാണ് ചാഴികാടൻ ലൈവായത്. അപ്പോൾ ഇതൊക്കെ ജനത്തിനറിയാൻ മേലെ. ജനം പഴയ പോലെയല്ല, ജനം പൊട്ടന്മാരല്ല. ജനത്തിനെ അങ്ങനെ കബളിപ്പിക്കാനും പറ്റത്തില്ല. ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജനത്തിൻ്റെ കൈ കിട്ടിയിരിക്കുന്ന ഒന്നാം തരം പടിയാണ്. അത് വെച്ച് ജനം ആഞ്ഞടിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. അത് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ബോധ്യപ്പെടും.
ഈ തോമസ് ചാഴിക്കാടൻ നവകേരള യാത്രയിൽ വെച്ചിട്ട് പിണറായി വിജയനോട് കുറേ കാര്യങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തോടും ഇവിടെ ഇത് അതിനുള്ള വേദിയല്ല എന്നാണ് പറഞ്ഞ് അദ്ദേഹം പിന്നീട് യാതൊന്നും മിണ്ടിയതേയില്ല. എന്താണ് അങ്ങേക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഗട്ട്സില്ലാഞ്ഞിട്ട് മറുപടി പറയണമായിരുന്നു. അപ്പം ഞാനാണേ പറഞ്ഞേനെ
അവിടെ ജോസ് കെ മാണിയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കൊന്നും ഇതിനോട് പ്രതികരിക്കാനുള്ള ഗട്ട്സില്ലാത്തതോട് പറഞ്ഞിരുന്ന കാര്യം.
അല്ല, മുമ്പൊക്കെ കെ എം മാണി ഇത്തരം കാര്യങ്ങൾ വളരെ സജീവമായിട്ട് നിലപാടെടുക്കുമായിരുന്നു. ഇവിടെ ആ ഒരു നിലപാട് പോലും ഇല്ലാത്തൊരു പാർട്ടിയെ അസ്തമിച്ചു കഴിഞ്ഞുവോ കേരള കോൺഗ്രസ്?
മാണി സാർ ഇരുന്ന കാലഘട്ടത്തിലാണ്, മാണി സാർ ഇരുന്നപ്പോഴാണ് സ്റ്റേജിൽ ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാണി സാർ മറുപടി അപ്പം പറഞ്ഞതെന്ന് ഞാൻ പറയാം.
അപ്പം ഈ പാർട്ടി ഇപ്പം പിണറായി പറയുന്നതിൽ അപ്പുറത്തേക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത വിധത്തിൽ പേടിച്ച് കഴിയുകയാണോ ഈ പാർട്ടികളെല്ലാം?
ഇവിടെ ഇവിടെ അടിമ ഉടമ ബന്ധമാണ്, അടിമ ഉടമ ബന്ധമാണ് പിണറായിയും ഈ പറഞ്ഞ ഘടകകക്ഷികളുമൊക്കെ ആയിട്ടുള്ളത്.
ഇവിടെ ജോസ് കെ മാണി മത്സരിക്കുമെന്നായിരുന്നല്ലോ പറഞ്ഞു കേട്ടിരുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടേക്ക് വരാതിരുന്നത്?
ഇപ്പോഴത്തെ നിലയിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന് ഫ്രാൻസിസ് ജോർജ് ജയിക്കും. ജോസ് കെ മാണി ആയിരുന്നെങ്കിൽ ഒരു രണ്ട് ലക്ഷം വോട്ടിന് ജയിച്ചേനെ.
ഇത്രയും ജോസ് കെ മാണിയോട് വിരോധത്തിന് കാരണം എന്താണ്?
അത് ജനങ്ങളോട് ചോദിക്കേണ്ട കാര്യമാണ്.
താങ്കളോട് വളരെ ദയനീയമായ രൂപത്തിലാണ് ജോസ് കെ മാണി പരാജയപ്പെട്ടത്. അത് കാരണം എന്താണ്?
അത് ജനത്തിന് അദ്ദേഹത്തിനോടുള്ള വിരോധം കൊണ്ട്. കാരണം വളരെ സിമ്പിളല്ലേ, ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഒരാൾക്ക് ഇട്ട് പന്തിട്ട് കയ്യിൽ പന്ത് കളിക്കുന്നവരെ അഞ്ചു കൊല്ലത്തേക്ക് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ മൂന്നര വർഷം കഴിഞ്ഞിട്ട് ബാക്കി ഒന്നര വർഷം ഉപേക്ഷിച്ച് ആറ് വർഷത്തെ രാജ്യസഭ എടുക്കുന്നു. ആ രാജ്യസഭയിൽ മൂന്നര വർഷം ബാക്കി നിൽക്കെ അവിടുന്ന് അസംബ്ലി മത്സരിക്കാൻ പറ്റുന്നു. വീണ്ടും അസംബ്ലി തോറ്റപ്പോൾ രാജ്യസഭയിലേക്ക് പോകുന്നു. ജനവിധ അവജ്ഞയോടല്ലേ കാണുന്നത്.
അതായത് വർഷങ്ങളോളം ഇവിടെ ജയിച്ച എം എം എൽ എ ആയിരുന്നു കെ എം മാണി. ആ പാർട്ടിയുടെ നേതാവിൻ്റെ മകനെ തന്നെ തോൽപ്പിച്ചു എന്നുള്ളതാണ് താങ്കളുടെ പ്രത്യേകത. താങ്കൾക്ക് എങ്ങനെ കഴിഞ്ഞു ഇത്?
ജനങ്ങളുമായിട്ട് ഞാൻ നന്നായിട്ട് ഇടപെട്ടു. എനിക്ക് ഒന്നര വർഷത്തെ സമയം കിട്ടി. കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് അന്ന് ഒരു ലക്ഷം ഒരു കോടി അറുപത് നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ വികസനം ആ ഒന്നര വർഷം കൊണ്ടിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ ആളുകളെ കണ്ട മര്യാദയ്ക്ക് പെരുമാറണം. ഇവിടെ ഞാൻ ഏഴര മണിയാകുമ്പോൾ പുറത്ത് വരും. വരുന്ന ആളുകളെ കാണും. എന്നോടൊപ്പം തന്നെ എൻ്റെ ഒപ്പം ഇരുത്തി എന്താണ് വിഷയം ചോദിക്കും. ഇവിടെ ഒരു ഏജൻറ്റിൻ്റെ ആവശ്യമില്ല. പാർട്ടിക്കാരനെ ആളെ കൂട്ടിക്കൊണ്ടുവരണ്ട. ആർക്കും നേരെ വരാം, അവരുടെ കാര്യങ്ങൾ പറയാം. അത് പരിഹരിക്കാവുന്ന വിഷയമാണെങ്കിൽ അപ്പം തന്നെ പരിഹരിക്കും. ഇനി ഒരാളെ ഫോൺ ചെയ്തിട്ട് കിട്ടിയില്ല, പത്ത് മണിയായി കഴിഞ്ഞ് കിട്ടത്തുള്ളെങ്കിൽ ആ പത്ത് മണി കഴിഞ്ഞ ശേഷം ഈ വന്നയാളുടെ അടുത്ത് വിളിച്ചു വിവരം പറയും, ഇന്നയാൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നയാളെ കണ്ടാൽ മതി.
പിന്നെ ഒരു ഓഫീസ് ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങി. അമ്പത്തിരണ്ട് വർഷം മാണി സാർ ഇവിടെ ഇരുന്ന കാലത്തെ ഒരു എം എൽ എ ഓഫീസ് ഇല്ലായിരുന്നു. ഞാൻ വന്ന ശേഷം ഒരു ഓഫീസ് ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങി. നന്നായിട്ട് ആളുകളോട് ബിഹേവ് ചെയ്യുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ വില്ലേജ് ഓഫീസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ, അല്ലെങ്കിൽ ഒരു എക്സൈസ്, അതും അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസ്, അല്ലെങ്കിൽ മിനി സിവിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം, ഇതൊക്കെ ചെറുതായിട്ട് പരിഹരിച്ചു കൊടുക്കാവുന്ന കാര്യങ്ങൾ. അവർ വന്നാൽ അവർ പത്ത് പ്രാവശ്യം നടത്തിക്കാതെ അപ്പോഴേ തീരുമാനം ഉണ്ടാക്കി പറഞ്ഞു വിടുക.
ചെയ്യാനുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് അപ്പപ്പോൾ ചെയ്തു കൊടുക്കാനുള്ള സന്മനസ്സുണ്ടാവുക എന്നുള്ളതാണ്.
അതായിരിക്കണം ഒരു ജനപ്രതിനിധിയുടെ ആദ്യത്തെ കാര്യം.
ജനങ്ങളോട് നേരിട്ട് സംസാരിക്കാനും അവർക്ക് ഇടനിലക്കാരില്ലാതെ നേരിട്ട് കാര്യങ്ങൾ പറയാനുമുള്ള അവസരം കിട്ടിയാൽ തന്നെ അവിടെ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും മര്യാ മര്യാദയ്ക്ക് പെരുമാറാൻ കഴിയണം.
താ
നമ്മളൊരാളെ ഒരാൾ നമ്മളോട് വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും കാണാൻ വരുന്നത്. ആ ആളിനോട് അതിനേക്കാൾ കൂടുതൽ സ്നേഹം നമ്മളപ്പുറത്ത് അങ്ങോട്ട് കൊടുത്താൽ അതൊരിക്കലും മറന്നു പോകത്തില്ല.
അതായത് കേരള കോൺഗ്രസിൻ്റെ ആസ്ഥാനം പൂട്ടിച്ചത് താങ്കളുടെ വ്യക്തിപരമായിട്ടുള്ള ജനങ്ങൾക്ക് നൽകിയ സേവനമാണ്. ഒരു സേവനം നൽകുന്ന ഒരു പ്രതീതി ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു എം എൽ എയോ എം പിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, പലതും തകർക്കാൻ പറ്റുമെന്നാണ് താങ്കൾ പറയുന്നത്.
അല്ലല്ല, എൻ്റെ വ്യക്തിപരമായ സേവനം കൊണ്ട് മാത്രമാണെന്ന് പറയുന്നില്ല. ഇവിടുത്തെ യു ഡി എഫിൻ്റെ കെട്ടുറപ്പും അവരുടെ എല്ലാവരുടെയും ഇടപെടലുകളും പിന്നെ നഗര കേന്ദ്രീകൃതമായൊരു വികസനമായിരുന്നു മാണി സാറിൻ്റെ കാലത്ത് ഇവിടെ നടന്നിട്ടുള്ളത്. ഞാനത് ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചു. ഇവിടെ രണ്ട് ടൂറിസ്റ്റ് സ്റ്റേഷൻസ് ഉണ്ട്, ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കല്ലും. ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ള റോഡിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. ഒരു അഞ്ചര കിലോമീറ്റർ ട്രാവൽ ചെയ്യണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ജീപ്പുകാർ മേടിച്ചിരുന്നത്. നാലും അഞ്ചും പത്തും പേര് കൂടിയിട്ടാണ് ഒരു ജീപ്പ് വിളിക്കുന്നത്. ആ ഘട്ടം മാറി ഒന്നാം തരം B M N B C road വന്നു. ആ മേഖല മുഴുവൻ ഇല്ലിക്കല്ല്, അതായത് മീനച്ചിലാറിൻ്റെ ഉത്ഭവ സ്ഥലമാണ്. അവിടെ ടൈലും ഒക്കെ ഇട്ട് റെയിലിങ്സും ഒക്കെ കൊടുത്ത് നല്ല ടിപ്പ് ടോപ്പാക്കി. ഇപ്പം എന്തുമാത്രം ടൂറിസ്റ്റുകളാണ് വരുന്നറിയോ? ഈ പാലായുടെ ഏറ്റവും വലിയ ഭാവി എന്ന് പറയുന്നത് ഞാൻ കണക്കുകൂട്ടുന്നത് ടൂറിസവും കൃഷിയും മാത്രമാണ്. കൃഷി ഫെയിലിയറാന്ന് എല്ലാവരും പറയും. ഞാൻ പലവട്ടം മുഖ്യമന്ത്രിയോട് പോയി പറഞ്ഞ് മുഖ്യമന്ത്രി സമ്മതിക്കുകയും ചെയ്തതാണ്, ഇവിടെ ഒരു കോൾഡ് സ്റ്റോറേജ് ഫുഡ് പാർക്കും ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഏത്തവാഴ കൃഷി ചെയ്യുന്ന ഒരാൾ ഏത്തക്കൊലയ്ക്ക് ഈ അടുത്ത ഇടയ്ക്ക് രണ്ടാഴ്ച മുമ്പ് ഇരുപത്തിരണ്ട് രൂപ ആയിരുന്നു കർഷകന് കിട്ടിയിരുന്നു. പുറത്ത് മാർക്കറ്റിൽ മുപ്പത് രൂപയ്ക്ക് ഉപഭോക്താവിനും കിട്ടും. ഇതൊരു കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അതുമായിട്ട് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ കഴിയും. ഒരു ഏത്തക്കൊലയ്ക്ക് ആവറേജ് ഏത്തക്കായ്ക്ക് അറുപത് രൂപ കിലോയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കർഷകന് ലാഭം. അഡീഷണലായിട്ട് ഇതിൻ്റെ വാഴച്ചുണ്ടെന്ന് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ വാഴച്ചുണ്ടെന്ന് പറയും, ചിലർ വാഴക്കൂമ്പെന്ന് പറയും. അതിൽ വാഴപ്പിണ്ടി ഉണ്ടാക്കി ട്യൂബ് ലൈറ്റ് പോലെ സാധനം.
അതെ അതെ.
വാഴപ്പിണ്ടിയും പയറും വാഴച്ചുണ്ടും പയറും തോരനാക്കി അത് ടെട്രാപാക്കിലാക്കി കീപ്പ് ചെയ്ത് ഒരു വർഷം ഇരിക്കും. ഈ സാധനം മാർക്കറ്റിൽ എത്തിച്ചാൽ എന്തൊരു ഹെൽത്തി ഫുഡാണ്, വയറിന് നല്ല. അപ്പോൾ റോ മെറ്റീരിയൽ അവൈലബിൾ ആണല്ലേ ഇത്തരം പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പം അത്തരം സംഭവങ്ങൾ പെരിഷബിളായി പോകാവുന്ന സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നൊരു കോൾഡ് സ്റ്റോറേജും അത് അതിനോടനുബന്ധിച്ചുള്ളൊരു ഫുഡ് പാർക്കും ഉണ്ടെങ്കിൽ പാലായുടെ കാർഷിക സ്ഥിതി തന്നെ മാറും.
ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് റബ്ബറാണ്. ഈ റബ്ബറിൻ്റെ അടിസ്ഥാന വില മുന്നൂറ് രൂപ ആക്കി ആക്കുകയാണെങ്കിൽ ഇവിടെ ബി ജെ പിയിലേക്ക് വോട്ട് മേടിക്കാമെന്ന് പല ബിഷപ്പുമാർ പറയുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്?
റബ്ബറിൻ്റെ തറവില എന്ന് പറയുന്നത് ഇരുന്നൂറ്റൻപത് രൂപ ആക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. യു ഡി എഫ് സർക്കാർ ഇരുന്നപ്പോൾ അത് നൂറ്റി എഴുപത് രൂപ ആക്കി കൊടുത്തായിരുന്നു. ഇപ്പം രണ്ടര വർഷത്തിന് ശേഷം കഴിഞ്ഞ വർഷം പിണറായി അത് പത്ത് രൂപ കൂട്ടി,
നൂറ്റി എൺപത് രൂപയാണിപ്പം.
ഇപ്പം നൂറ്റി എൺപത് രൂപ ആക്കി. ഇപ്പം മാർക്കറ്റിൽ നൂറ്റി അറുപത്തെട്ട് രൂപയുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇരുന്നൂറ്റി പതിനാറ് രൂപയുണ്ട് വില. പക്ഷേ ഇവിടുത്തെ റബ്ബർ കർഷകരെ തകർക്കാൻ വേണ്ടി അവരിപ്പോഴും ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടയർ ഫാക്ടറിക്കാർ. അതിന് അത് തടയിടണം. ഇന്ത്യയിൽ മാനുഫ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ നിന്നും വാങ്ങിക്കാൻ മാർക്കറ്റിലുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് വാങ്ങിച്ച ശേഷം തികയാത്ത സാധനങ്ങൾ മാത്രം പുറത്തുനിന്ന് വാങ്ങിക്കാനുള്ള സംവിധാനം കേന്ദ്ര സർക്കാർ കൊണ്ടുവരണം.
ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം റബ്ബർ കർഷകർ എല്ലാം തന്നെ വല്ലാത്ത അസ്വസ്ഥതയുടെ മേഖലയിൽ കൂടിയാണ് പോകുന്നത്. അത് ഏറ്റവും ബാധിച്ചിരിക്കുന്ന മേഖലയാണ് കോട്ടയം ജില്ല എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇതിനൊരു പരിഹാരം ഇനി എന്താണ്? കാരണം ഈ തറവില കൂട്ടാതെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യങ്ങളാക്കാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുള്ളതാണല്ലോ സത്യം. അതിന് പരിഹാരം എന്താണ്?
അതിന് പരിഹാരം ഇപ്പോൾ ഇവിടെ എഴുന്നൂറ് ഏക്കർ സ്ഥലം ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറി.
ആ
അവിടെ ടയർ ഫാക്ടറി കേരളം ഗവൺമെൻറ് തൻ്റേതായിട്ട് തുടങ്ങണം. ഇവിടെ പണ്ട് പലരും ടയർ ഫാക്ടറി തുടങ്ങാനൊക്കെ തുടങ്ങി, പിന്നെ പല കാരണങ്ങൾ കൊണ്ടും പല കളികൾ വന്നുകൊണ്ടും അത് പോയി വിട്ടുപോയി. സിയാൽ മോഡലിലൊരു ടയർ ഫാക്ടറി ഇവിടെ വരട്ടെ, ഈ ടയർ കമ്പനിക്കാരനൊക്കെ നേരെ കേരളത്തിൻ്റെ മുമ്പ് മുട്ടുകുത്തും.
താങ്കൾ ബി ജെ പിക്ക് പോകണോ എന്ന് പറയുന്ന വലിയ പ്രചരണം നടക്കുന്നു. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
മാങ്ങയുടെ മാവേലല്ലേ ആരേലും എറിയുള്ളൂ.
അപ്പം താങ്കൾ നല്ല മാങ്ങയുള്ള സ്ഥലമാണ് താങ്കൾ താങ്കളെന്ന് പറയുന്നത്, താങ്കളുടെ കക്ഷി എന്ന് പറയുന്നത് എന്നാണ് അതിന്ന് പറഞ്ഞ അർത്ഥം.
അല്ല, എൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയല്ലേ ഇത്. ഞാനിപ്പോൾ ഒറ്റ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ആളാണ്. കേരള ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. സ്വതന്ത്രനായിട്ടാണ് ജയിച്ചത്. എനിക്ക് പാർട്ടിയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഒരു പാർട്ടി ഉണ്ടങ്ങനെ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആളെങ്ങോട്ടേലും പോകും എന്നൊക്കെ ആളുകൾക്ക് പ്രചരിപ്പിക്കാം എന്ത് വന്നാലും. ഇതിപ്പോൾ ആദ്യമേ ഞാൻ ജയിച്ചു, ഇവിടെ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ ശരത് പവാറിനെ കണ്ടു. ഉടനെ ഞാൻ എൽ ഡി എഫിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞു. പവാർജിയായിട്ടുള്ള എനിക്കൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലുള്ള ഞാൻ എൽ ഡി എഫിലായിരിക്കുമ്പോഴും ഉമ്മൻചാണ്ടി സാറിനെ കാണുമായിരുന്നു, രമേശിനെ കാണുമായിരുന്നു, വയലാറിനെ കാണുമായിരുന്നു, എല്ലാവരുമായിട്ടും നല്ല ബന്ധമായിരുന്നു.
അടുത്ത
രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വ്യക്തിബന്ധം എല്ലാവരുമായിട്ട് പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് അന്നും അതെ, ഇന്നും അതെ, നാളെ എങ്ങനെയായിരിക്കും. അതിൻ്റെ പേരിൽ എന്ത് തെറ്റിദ്ധാരണയുണ്ടോ എനിക്കൊരു വിഷയമല്ല.
ശരത് പവാറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന താങ്കൾ എൻ സി പി വിട്ട് പിന്നെ സ്വന്തം കക്ഷിയുണ്ടാക്കി. ഇവിടുത്തെ എൻ സി പിക്കെതിരായി തീർന്നു താങ്കൾ.
ഇപ്പോഴും താങ്കൾ നിലനിൽക്കുന്നു, മറുഭാഗത്തുള്ള എൻ സി പി നിലനിൽക്കുന്നുണ്ടോ ഇപ്പോൾ കേരളത്തിൽ?
ഞാൻ നിങ്ങളൊരു കാര്യം ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെന്നായിരിക്കും ഒന്ന്. ഞാൻ ആരെക്കുറിച്ചെങ്കിലും മോശം പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഞാൻ എൻ സി പിയെ പറ്റിയിട്ടാണ് ചോദിച്ചത്.
ഞാൻ ഈവൻ നിങ്ങൾ പിണറായി വിജയനെക്കുറിച്ച് തിരിച്ച് ചോദിച്ചപ്പോഴും മറിച്ച് ചോദിച്ചപ്പോഴും പോലും ഞാനങ്ങനെ പറയല്ല. അതെൻ്റെ ഒരു നേച്ചറല്ല. ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചോ മോശമായി പറയുന്ന പ്രശ്നം എന്നെ സംബന്ധിച്ചില്ല.
ഈ ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫ് എത്ര വോട്ടിന് വിജയിക്കും?
ഇവിടെ പാലയില്ല, കേരളത്തിൽ കോട്ടയം
കേരളത്തിൽ പാല കോട്ടയം പാർലമെൻറ്റ്
മിനിമം ഒന്നേകാൽ ലക്ഷം വോട്ട്,
കഴിഞ്ഞ തവണ
ഒരു ലക്ഷത്തി ആറായിരം വോട്ടായിരുന്നു
കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ അതിനുശേഷം നടന്ന നിയമസഭാ ഇലക്ഷനിൽ രണ്ട് മണ്ഡലങ്ങൾ, വൈക്കവും അതേപോലെ ഏറ്റുമാനൂരും എൽ ഡി എഫിൻ്റെ കൂടെയാണ് നിന്നത്.
ഏറ്റുമാനൂർ. അതെ,
അപ്പം ഇത്തവണ എന്തായിരിക്കും അവിടങ്ങളിലുള്ളത്?
വൈക്കം മിക്കവാറും ഓൾമോസ്റ്റ് ഈക്വൽ ആയിരിക്കും. ഏറ്റുമാനൂർ നേരിയ ലീഡ് എൽ ഡി എഫിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ബി ജെ പിയുടെ സ്ഥിതി എന്തായിരിക്കും?
വലിയ തെറ്റില്ലാതെ വോട്ട് പിടിക്കും.
ഇത്തവണ തുഷാർ വെള്ളാപ്പള്ളിയാണ് സ്ഥാനാർത്ഥി.
അതുകൊണ്ട് തന്നെ വലിയ തെറ്റില്ലാതെ വോട്ട് പിടിക്കും. കാരണം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ എല്ലാ ചാനലുകാരും റിപ്പോർട്ട് പറഞ്ഞ പ്രിഡിക്റ്റ് ചെയ്ത ഇലക്ഷനായിരുന്നു. ആ രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷന് ഏറ്റവും കൂടിയ വോട്ട് ബി ജെ പി കിട്ടിയത് പതിനാറായിരം വോട്ടാണ് ഇവിടെ. അന്ന് തുഷാറിൻ്റെ പാർട്ടി ഇല്ല.
B D J S
B D J S രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ വന്നപ്പോൾ അവരുടെ വോട്ട് ഇരുപത്തയ്യായിരം വോട്ടായിട്ട് മാറി.
പതിനാറിലാണ്
ഒമ്പതിനായിരം വോട്ടിന് ഡിഫറൻസ് വന്നു.
ഇവിടെ.
ആ ഒമ്പതിനായിരം വോട്ടിൽ എണ്ണായിരത്തഞ്ഞൂറ് വോട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ടുകളാണ്. അത് ഇപ്പോഴും സംഭവിക്കും ഇവിടെ.
താങ്കളുടെ പാർട്ടി ഇതേപടി മുന്നോട്ട് പോകാനാണോ തീരുമാനം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ലയിക്കാനുള്ള പരിപാടികളുണ്ടോ?
നിലവിൽ ഇങ്ങനെ മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു
താങ്കൾ വോളിബോൾ പ്ലെയർ ആയിരുന്നു മുമ്പ്.
ആയിരുന്നു.
അന്നത്തെ അതേ സ്റ്റാമിന തന്നെയാണ് ഇപ്പോഴും താങ്കളുടെ മുഖത്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. ഇതെന്താണ് രഹസ്യം താങ്കളുടെ? ആര്
അന്നത്തെ അന്നത്തെ ആ സ്റ്റാമിന ഇപ്പം ഇല്ല.
എത്ര വർഷം താങ്കൾ കേരളത്തിൻ്റെ വോളിബോൾ ക്യാപ്റ്റനൊക്കെ ആയിരുന്നില്ലേ?
ഇല്ല, ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനായിരുന്നു. കേരള സ്റ്റേറ്റിന് മൂന്ന് വർഷം കളിച്ചു. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ടീമിലുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭമായ രണ്ട് ടീമായിരുന്നു, ഒന്ന് കേരള പോലീസും ഒന്ന് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡും. അതിനകത്ത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടി ഒന്നര വർഷം കളിച്ചു. അപ്പോഴാണ് അബുദാബി സ്പോർട്സ് ക്ലബിലേക്ക് സെലക്ഷൻ കിട്ടുന്നതും ഞാൻ അബുദാബിക്ക് കളിക്കാനായിട്ട് പോകുന്നു, ഞാനും മറ്റു രണ്ട് പ്ലേയേഴ്സും. പിന്നീട് അബുദാബി ക്ലബിന് കളിക്കാൻ ജിമ്മി ജോർജ് ഉൾപ്പെടെ, ബൽവന്ത് സിംഗ് ഉൾപ്പെടെ, സുരേഷ് മിശ്ര, അങ്ങനെ അർജുന അവാർഡ് കിട്ടിയിട്ടുള്ള അബ്ദുൽ ബാസിദ്, ഒരു ആറേഴ് പ്ലേയേഴ്സ് ഉൾപ്പെടെ അബുദാബിയിലേക്ക് വീണ്ടും വന്നു. അബുദാബി ക്ലബിന് വേണ്ടി പല ക്ലബ്ബുകൾക്കായി.
പിന്നെ
ജോസ് ജോർജ് വന്നു.
പിന്നെ താങ്കൾ സിനിമാ രംഗത്തേക്ക് വന്നു.
അത് കഴിഞ്ഞ് സിനിമ രംഗത്ത് വന്നു.
സിനിമാ രംഗം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ് താങ്കൾക്ക്?
സിനിമാ രംഗം കൊണ്ട് എനിക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല.
കയ്യിൽ നിന്ന് പൈസ ഒന്നും പോയിട്ടില്ല.
ഇല്ല, എൻ്റെ മിക്കവാറും പടങ്ങൾ നല്ല പടങ്ങളായിരുന്നു. മേലപ്പുറം മിലാൻ വീട്, മാന്നാർ മത്തായി സ്പീക്കിങ്, കുസൃതിക്കാറ്റ്, സി ഡി ഉണ്ണികൃഷ്ണൻ, ഇതൊക്കെ ലാഭം കിട്ടിയ പടങ്ങളാണ്. ഏറ്റവും നഷ്ടം വന്നൊരു പടം എന്ന് പറഞ്ഞാൽ നഗരവധു എന്ന് പറഞ്ഞൊരു പടമാണ്. ബാക്കി പടങ്ങളൊക്കെ സോ സോ വലിയ ലോസ്.
എന്തുകൊണ്ടാണ് താങ്കൾ സിനിമാ ഫീൽഡ് വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ കാരണം?
എനിക്കങ്ങനെ ചില നേരം ഒരിടത്ത് തന്നെ ഒരു പ്രോജക്റ്റുമായിട്ട് നീങ്ങിയാൽ അങ്ങനെയൊക്കെ നീങ്ങും. പിന്നെ ഇത് രാഷ്ട്രീയം നാളെ വേണ്ടെന്ന് നോക്കണോ? വേണ്ടെന്ന് നോക്കിയാൽ എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല.
താങ്കൾ മൂന്ന് മേഖല പ്രവർത്തിച്ചു, സ്പോർട്സ്, സിനിമ, രാഷ്ട്രീയം. താങ്കൾ ഇപ്പോൾ മൂന്ന് മേഖലയിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല ഏതാണ്?
സ്പോർട്സാണ്.
സ്പോർട്സാണ്. സ്പോർട്സിൽ നിന്ന് പിന്മാറാൻ കാരണം കാലം മാറുന്നതനുസരിച്ചുണ്ടായ മാറ്റമാണോ?
ഒരു ഏജ് കഴിയുമ്പോൾ മാറണമല്ലോ. ഞാൻ പതി പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ വോളിബോൾ കളിച്ചു.
താങ്കൾ എല്ലാ രംഗത്തും വൻ വിജയമാണ് ഉണ്ടാക്കിയുള്ളത്, അതിൻ്റെ രഹസ്യം എന്താണ്?
എനിക്കത് നമ്മൾ അധ്വാനിക്കുക. ഇപ്പോൾ സ്പോർട്സ്മാൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ചുമ്മാ രാവിലെ വന്ന് സ്പോർട്സ്മാൻ ആകാൻ പറ്റത്തില്ല. ആ കാലഘട്ടങ്ങളിൽ അഞ്ച് കിലോമീറ്റർ രാവിലെ ഓടണം. എക്സസൈസ് ഉള്ള ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ സമയം ഫുൾ ടൈം ആ ഫിസിക്കൽ എക്സസൈസിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പിന്നെ ഇപ്പം ഞങ്ങൾ അബുദാബിയിലേക്ക് പോയപ്പോഴേ ഞങ്ങളുടെ കളിയൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തത്. നൂറ്റൻപത് സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പലരും നൂറ് സർവീസ് നിർത്തും. ആ എണ്ണിപ്പറ നൂറ്റൻപത് സർവീസ് നമ്മൾ ചെയ്യും. പത്ത് കിലോയുള്ള മെഡിസിൻ ബോൾ പൊക്കി നെറ്റിൻ്റെ മേളിൽ നിന്ന് ടച്ച് ചെയ്യാതെ, നെറ്റെ ടച്ച് ചെയ്യാതെ ആൾ റൗണ്ട് വരച്ചിരിക്കുന്നത് ഫസ്റ്റ് റോയിൽ തന്നെ എറിയണം. അതൊക്കെ ആ എക്സസൈസൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. ഏത് മേഖല ചെന്നാലും ആ മേഖലയിൽ എന്തെങ്കിലുമാണ് പ്രവർത്തിക്കാൻ കഴിയും.
അർപ്പണമതം മനോഭാവത്തോടെ പ്രവർത്തിക്കുക, ജന ഇവിടെ ഇപ്പം ജനസേവനമാണ് താങ്കളുടെ പ്രധാനപ്പെട്ട ദൗത്യം.
തീർച്ചയായും അതെ
അത് കൃത്യമായി താങ്കൾ ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ ഈ പൊതുമേ പൊതുരംഗത്ത് പ്രവർത്തിച്ച ഇതിൽ താങ്കൾക്ക് ഏറ്റവും അധികം സംതൃപ്തി നൽകുന്ന കാര്യം എന്താണ്?
ഇവിടെ തോട്ടം പുരയിടം വിഷയമുണ്ടായിരുന്നു. അതായത് ഈ ഭൂനിയമം വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. അന്ന് പതിനഞ്ച് ഏക്കർ വരെയുള്ള ഭൂമി ഒരു കുടുംബത്തിന് കൈവശം വെക്കാം. അതിന് മേളിലുള്ള മിച്ച ചെറിയ ഏരിയയുള്ള മിച്ചഭൂമിയായിട്ട് പത്ത് സെൻറ്റ് വീതം പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്ന സംഭവം ഉണ്ടായി.
അതെ അതെ.
വലിയ ഏരിയ ഉള്ളത് തോട്ടമായിട്ട് കണക്കൂട്ടി അത് ബിസിനസ്സായിട്ട് മാറ്റി.
തോട്ടങ്ങളാക്കി മാറ്റി.
അതിപ്പോൾ റബ്ബറാണ് റബ്ബർ, ഏലമാണ് ഏലം, കാപ്പിയാണ് കാപ്പി, അത് തേയിലയാണ് തേയില, അതേ കൃഷി ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അപ്പം അങ്ങനെ മാറ്റി കഴിഞ്ഞപ്പം ഈ റബ്ബർ ലാഭമായപ്പം എല്ലാവരും ഈ പതിനഞ്ച് ഏക്കർ റബ്ബർ തന്നെ ചെയ്യാൻ തുടങ്ങി. ഇവർ റീസർവേ നടത്തി. അത് ഹെലികോപ്റ്ററല്ല, ഏരിയൽ സർവേ നടത്തിയിട്ട് ഇത് മുഴുവൻ തോട്ടം എന്ന് എഴുതി വെച്ചു. റബ്ബർ ലാഭമായിരുന്ന കാലഘട്ടത്തിലൊന്നും ആരും ഒന്നും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല. റബ്ബർ നഷ്ടത്തിലായി നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ വിലയിലേക്ക് വന്നപ്പം ഈ റബ്ബർ സ്ഥലങ്ങൾ വിൽക്കാൻ ചെല്ലുമ്പോൾ തോട്ടം എന്നുള്ള രേഖയിൽ കിടക്കുന്നത്. ബാങ്ക് പണയത്തിലെടുക്കുകയില്ല, പിള്ളേരെ കെട്ടിച്ചയക്കാൻ പറ്റുന്നില്ല, ആധാരം എഴുതാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ പതിനഞ്ച് വർഷം വീട്ട് വട്ടം കറക്കി.
അത് പറയുമ്പോൾ ജോർജിനെ കൂടെ എനിക്ക് പറഞ്ഞേ പറ്റൂ. അതിൻ്റെ കാരണം ഞാൻ അസംബ്ലിയിൽ സബ്മിഷൻ കൊണ്ടുവന്നു. സബ്മിഷൻ കൊണ്ടുവന്നപ്പോഴത്തേനും മന്ത്രി പറഞ്ഞ് നടക്കുകയല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കാനൊക്കെ എനിക്ക് പറ്റും, എനിക്ക് നട കാലിലും കൈക്കും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കും ചോദ്യത്തിന് മറുപടി പറയണമെന്ന് പറഞ്ഞു. അപ്പം ജോർജ് ചോദിച്ചു ഒന്ന് വഴങ്ങാവെന്ന് ചോദിച്ചു. ഞാൻ ചോദിക്കാം, ഞാൻ വഴങ്ങി. അപ്പോൾ പുള്ളി പറഞ്ഞു നൂറ് ഏക്കറുള്ളൊരു കുടുംബം, അവിടെ പത്ത് പിള്ളേരുണ്ടായി. ഞങ്ങളുടെ ഇവിടെയൊക്കെ പത്തും പന്ത്രണ്ടും പിള്ളേരാണ്. അത് പത്തേക്കറായിട്ട് ചുരുങ്ങി. പിന്നെയും പത്ത് പിള്ളേരുണ്ടായി, അത് ഒരേക്കറായിട്ട് ചുരുങ്ങി. പിന്നെയും പത്ത് പിള്ളേരുണ്ടായി, അത് പത്ത് സെൻറ്റായി. അപ്പം മന്ത്രി പറഞ്ഞത് നടക്കുകയില്ല, അത് ആ വിഷയം നടക്കുകയില്ല. ഞാൻ പറഞ്ഞ് എനിക്ക് പറയാനുള്ള അതല്ല, ജോർജ് അവിടെ ഇരിക്കുക. ഞാൻ ചോദിച്ചത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കൊണ്ടുവന്ന നിയമം അനുസരിച്ച് സർക്കാരിൻ്റെ കയ്യിൽ രേഖകളുണ്ട്, ആർക്കൊക്കെ ഈ പതിനഞ്ച് ഏക്കർ വെച്ചുള്ള പുരയിടമായിട്ടുണ്ടെന്നുള്ളത്.
അറുപത്തഞ്ച്.
ആ രേഖകൾ പരിശോധിച്ച് സർക്കാരിൻ്റെ കയ്യിൽ നിന്നുള്ള തെറ്റ് തെറ്റുകൊണ്ട് റീസർവേയിൽ വന്ന ഈ അപാകത തിരുത്താൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. മന്ത്രി വെട്ടിച്ചാടി തയ്യാറാന്ന് പറഞ്ഞു. എപ്പം എങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറഞ്ഞു. ഒരു അദാലത്ത് വിളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അദാലത്ത് വിളിക്കാം എപ്പോഴാണെന്ന് ചോദിച്ചു. ഈ അസംബ്ലി കഴിയുമ്പോൾ. ഞാൻ ചോദിച്ചു അസംബ്ലി സെഷനാണോ ഇന്നത്തെ അസംബ്ലി കഴിയുമ്പോഴാണെന്ന് ചോദിച്ചു. ഇന്നത്തെ അസംബ്ലി കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഇന്നത്തെ അസംബ്ലി അന്നത്തെ അസംബ്ലി കഴിഞ്ഞാൽ ഉടൻ കളക്ടറെ ബന്ധപ്പെട്ടു, പേപ്പറിൽ കൊടുക്കാൻ പറഞ്ഞു, ചാനലിൽ കൊടുക്കാൻ പറഞ്ഞു. ടെൻ ഡേയ്സോ ഫിഫ്റ്റീൻ ഡേയ്സോ മറ്റേ ഗ്യാപ്പിട്ട് ഒരു പത്തായിരത്തഞ്ഞൂറ് ആളുകൾ വന്നു. സർക്കാരിൻ്റെ രേഖ ഹാജരാക്കാനില്ലാത്തതുപോലെ നമ്മൾ പറയും കൊടുക്ക്. അങ്ങനെ പത്ത് സെൻറ്റുകാരും പതിനഞ്ച് സെൻറ്റുകാരും ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടി. ഏതാണ്ട് ഒരു പത്ത് തൊള്ളായിരത്തിലധികം ആളുകളുടെ അന്നത്തെ ദിവസം തന്നെ പരിഹരിച്ചു. അപ്പോൾ പ്രായമായ ചേട്ടന്മാരും കാരണന്മാരും അമ്മച്ചിമാരും ഒക്കെ എൻ്റെ മോനെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയുന്നത് അതൊരു വലിയ സംതൃപ്തിയായിരുന്നു.
താങ്കളതൊരു ഉമ്മൻചാണ്ടി സ്റ്റൈലിലുള്ള ഒരു സംഭവമായിട്ട് തന്നെ കാണുന്നു.
അങ്ങനെ ഞാൻ കാണുന്നില്ല, ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാരണം
അല്ല, അതൊരു ജനസേവനം ചെയ്ത് അതിൽ അവർക്ക് നേട്ടമുണ്ടായി എന്ന് പറയുന്ന ഒരു ആത്മസംതൃപ്തിയാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
ഈ അല്ല, എന്തുകൊണ്ട് ഈ പത്ത് പതിനഞ്ച് കൊല്ല കാലഘട്ടം ഈ രാഷ്ട്രീയക്കാർക്കാർക്കും ഈ ബോധം വന്നില്ല? അവർ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചിട്ടാണോ അതോ സഹായിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? അല്ലെങ്കിൽ പല എന്നേക്കാൾ എത്രയോ ബുദ്ധിമാൻ, എന്നേക്കാൾ എത്രയോ വിദ്യാഭ്യാസമുള്ളവർ ഈ ആ ഈ മേഖലകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് അവരെന്തുകൊണ്ട് ഇത് ടേക്കപ്പ് ചെയ്തില്ല, ഈ ഇഷ്യൂ റൈസ് ചെയ്തില്ല?
താങ്കളൊരു വ്യക്തി ഒരു രാഷ്ട്രീയത്തിൽ അമിതമായിട്ട് രാഷ്ട്രീയം വിശ്വസിക്കുന്ന ഒരാളല്ല. എല്ലാവരെയും എതിർക്കണമെന്ന ചിന്താഗതിയൊന്നുമില്ല. എല്ലാവരെയും നന്മയോടുകൂടി കാണുന്നു, നല്ല എതിർക്കേണ്ടവരെ എതിർക്കുകയും ചെയ്യുന്നു എന്നുള്ള രൂപത്തിലാണ്. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവാണ് ആരാണ് കേരളത്തിൽ?
ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്.
അദ്ദേഹത്തിന് എങ്ങനെയാണ് താങ്കൾ ഇഷ്ടപ്പെടാൻ കാരണം?
എനിക്ക് ഞാൻ ചെറുപ്പം മുതൽ ഉമ്മൻചാണ്ടി സാറാണ്. എൻ്റെ ഫാദർ എം പി ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പുള്ളി അമ്പത്താറാമത്തെ വയസ്സിൽ രാഷ്ട്രീയം നിർത്തിയ ആളാണ്, എം പി ആയി കഴിഞ്ഞിട്ട്. അപ്പോൾ അവർ അന്നൊക്കെ ഇവരെ ഇവരുടെ ചെറുപ്പകാലം ഉമ്മൻചാണ്ടി, വയലാർ രവി, എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ വീട്ടിൽ വരുമായിരുന്നു. ഫാദറുമായിട്ടൊക്കെ പല കാര്യങ്ങളും സംസാരിക്കുകയും പോവുകയും ചെയ്യുന്ന അന്നത്തെ കാലം മുതലറിയാം. അങ്ങനെ അടുപ്പം ഉണ്ടായിരുന്നു, വ്യക്തിപരമായ അടുപ്പം ഓരോരുത്തരോടും.
ഈ കോ പാല നിയോജക മണ്ഡലത്തിൽ ഇത്തവണ എത്ര ഭൂരിപക്ഷം കിട്ടും യു ഡി എഫിന്?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കിട്ടിയത് പതിനയ്യായിരം രൂപ, അതിൻ്റെ ഇരട്ടിക്ക് മേളിൽ.
മുപ്പത്തി ഓക്കെ, താങ്കൾ കൃത്യമായി കണക്ക് പറയുന്നു. കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചു പുതുപ്പള്ളിയിൽ എത്ര വോട്ടിന് വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞു മുപ്പത്തേഴായിരം വോട്ടിന് വിജയിക്കുന്നു. കൃത്യമായി മുപ്പത്തേഴായിരം വോട്ടിന് അവിടെ വിജയിക്കുകയുണ്ടായി.
മുപ്പ മുപ്പത്തേഴിനും നാൽപ്പതിനും ഇടയ്ക്ക് വിജയിക്കും ഞാൻ.
ആ ആ രൂപത്തിൽ പറഞ്ഞു. അത് കൃത്യമായി താങ്കൾക്ക് എങ്ങനെയാണ് കണക്കൂട്ടി പറയാൻ പറ്റും?
ആ കുറച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, ഇപ്പം നമ്മൾ പറയുന്നത് വെറുതെ ബ്ലഫ്, ഒരു കാൽക്കുലേഷൻ മാത്രം ഇപ്പോഴത്തേക്ക്. മറ്റേ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഉപതെരഞ്ഞെടുപ്പ് നിൽക്കുമ്പം ആളുകളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആളുകളറിയാം, നമുക്കറിയാം ഏറ്റു എന്ന് പറയും. ഇത്തവണ ജോസ് കെ മാണിക്കെതിരെ മത്സരിക്കുമ്പോൾ ഒന്നും പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് നോക്കുമെന്ന് പറയുന്ന ഒരു സ്ഥിതി. അത് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം. ഞാൻ എന്താ പറഞ്ഞത്, എൻ്റെ ഭൂരിപക്ഷം പതിനയ്യായിരത്തിന് മേളിൽ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, കിട്ടും കിട്ടി.
എന്തായാലും ഒരു ചരിത്രപരമായി വിജയം നേടിയിട്ടുള്ള ഒരു മഹാനായ ഒരു വ്യക്തിത്വമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് മാണി സി കാപ്പൻ. കേരള കോൺഗ്രസിൻ്റെ ആസ്ഥാനം പൂട്ടിച്ച നേതാവ് എന്നുകൂടി അദ്ദേഹത്തിന് പേരുണ്ട്. സ്പോർട്സ് രംഗത്തും സിനിമാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും വിജയിച്ചിട്ടുള്ള അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.